ഹൗസ് ഓഫ് ഫാഷൻ കുതിരത്തടം. നമ്മൾ ഇന്ന് കാണുന്നത് Pakistani ഷാളുകളാണ്. വളരെ വിലക്കുറവിൽ പല ഡിസൈനുകളിൽ വന്നിരിക്കുന്ന ഈ ഷാളുകൾ വളരെ വിലക്കുറവിലാണ് വന്നിരിക്കുന്നത്. നാളെ നമ്മൾ പറഞ്ഞിരുന്ന നമ്മുടെ ചാനലിലെ വീഡിയോകളിൽ കമൻ്റ് ഇടുന്നവർക്ക് 2 പേർക്ക് സമ്മാനം ലഭിക്കുന്നു പറഞ്ഞിരുന്നു. നാളെയാണ് നമ്മൾ നറുക്കെടുക്കുന്നത്. നാളെ 2 മണി വരെ സമയമുണ്ട്. 2 മണിക്ക് നമ്മൾ വീഡിയോ എടുക്കുന്നു. 2 മണിക്ക് ശേഷം 4 മണിക്ക് വീഡിയോ അപ്ലോഡ് ആകുന്നു. അതിൽ മറക്കാതെ കാണുക. നമ്മൾ അതിൽ സമ്മാനം ലഭിച്ചവരുടെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആർക്കാണ് സമ്മാനം ലഭിച്ചതെന്ന് ആ വീഡിയോയിൽ നിങ്ങൾക്ക് നാളത്തെ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമ്മൾ ഇതിപ്പോൾ എങ്ങനെയാണോ വീഡിയോ എടുക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ് അതിലും വീഡിയോ എടുക്കുന്നത്. നമ്മൾ എഡിറ്റിംഗ് ഇല്ലാതെയാണ് വീഡിയോ വരുന്നത്. അപ്പോൾ നാളത്തെ വീഡിയോ മറക്കാതെ കാണുക. ഷാളിൻ്റെ പ്രൈസ് വരുന്നത് 265 രൂപ മാത്രം. നമ്മുടെ ഓരോ ഐറ്റംസിനും വളരെ നമ്മൾ ചെറിയൊരു മാർജിനിലാണ് നമ്മൾ ചാനലിൽ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് അത് ഹൗസ് ഓഫ് ഫാഷന് അത്യാവശ്യമാണ്. വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അത് മാത്രമല്ല, നമ്മൾ ഈ കാണിക്കുന്ന ഐറ്റംസുകൾ നിങ്ങൾ പർച്ചേസും ചെയ്യാനും മടി കാണിക്കാതിരിക്കുക. പലരും ഈ ദിവസങ്ങളിൽ പലതും പർച്ചേസ് ചെയ്തിട്ടുണ്ട്, നമ്മൾ അയച്ചു കൊടുത്തിട്ടുമുണ്ട്, പലർക്കും എത്തിയിട്ടുമുണ്ട്. ഇപ്പോൾ ഇന്നും പല പാർസലുകൾ പോസ്റ്റ് വഴി പോയിട്ടുമുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. നാളത്തെ നറുക്കെടുപ്പിൻ്റെ ലിസ്റ്റാണ്. അപ്പോൾ ഇത് 2 മണിവരെ സമയമുണ്ട്. 2 മണിവരെ മാക്സിമം കമൻ്റ് ഇടുക. നമ്മൾ അതും ഈ ലിസ്റ്റിലെടുപ്പിട്ട് നാളത്തെ നറുക്കെടുപ്പിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം തുടർന്നും പ്രതീക്ഷിക്കുന്നു. ഇനിയും വരുന്ന സമയങ്ങളിലും നമ്മുടെ നറുക്കെടുപ്പുണ്ടായിരിക്കും. ഓരോ മാസവും നറുക്കെടുപ്പുണ്ടായിരിക്കും പല രീതിയിൽ. അപ്പോൾ അതിലും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സഹകരണമാണ് ഹൗസ് ഓഫ് ഫാഷൻ്റെ പുതിയ പുതിയതായിട്ട് ഐറ്റംസുകൾ കൊണ്ടെത്തിക്കാനുള്ള പ്രചോദനം. അപ്പോൾ നിങ്ങളുടെ സഹകരണം സാധനങ്ങൾ വാങ്ങിക്കുന്നതിലും സബ്സ്ക്രൈബ് ചെയ്യുന്നതിലും കമൻ്റ് ഇടുന്നതിലും ലൈക്ക് ചെയ്യുന്നതിലും ഹൗസ് ഓഫ് ഫാഷൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി.